Ettumanoor Sree Mariamman Kovil ട്രസ്റ്റും ജി പി റോഡ് റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി പെൻസിൽ ഡ്രോയിങ് മത്സരം നടത്തി. എൽ പി, യു പി വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് മത്സരം സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ സെമിനാറും നടന്നു.
മാരിയമ്മൻ കോവിൽ ട്രസ്റ്റ് പ്രസിഡന്റ് പി പ്രമോദ് കുമാർ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ച് മത്സരം ഉദ്ഘാടനം ചെയ്തു. ശേഷം narcotic cell S I Mathew Paul നയിച്ച ലഹരിവിരുദ്ധ സെമിനാർ നടന്നു. ജില്ലാ apex council president K M Radhakrishna Pillai seminar ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവരിലില്ലാത്ത കുറ്റാരോപണങ്ങളില്ല. മയക്കുമരുന്നും മറ്റ് കളവും എല്ലാ കാര്യങ്ങളുമുണ്ട്. അതോ പത്തോ പതിനെട്ടോ വയസ്സുള്ള കുട്ടികൾ. അപ്പം നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾ വഴിതെറ്റി പോവുക എന്നുള്ളത് ഒരു നമ്മുടെ വീട്ടിലെ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുട്ടികൾ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടുകളിൽ നിന്ന് വരാതിരിക്കുന്നത്, അതുപോലെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നാല് നാല് മണിക്ക് വരുന്ന കുട്ടികൾക്ക് അഞ്ച് മണിക്ക് വരേണ്ട സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ ശ്രദ്ധിക്കുക, അവർ വീടുകളിൽ മുറിയടച്ചിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാതാപിതാക്കൾ അവരോട് സംസാരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാതാപിതാക്കൾ ഒരു കുട്ടിയും ഒരു കുഞ്ഞും മോശമായി പോകാനുള്ള സാഹചര്യങ്ങളാണ് അവരെ മോശമാക്കുന്നത്. അപ്പോൾ മാതാപിതാക്കളും അതിന് വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കുക.
G P Road Residential Association President B Rajeev അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, Kerala Forest Development Corporation Chairperson Lathika Subhash, municipal കൗൺസിലർമാരായ രശ്മി വിനോദ്, ഉഷ സുരേഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ അഡീഷണൽ എസ് പി വിനോദ് പിള്ള മത്സര വിജയികൾക്ക് സമ്മാനം നൽകി. ശ്രീ മാരിയമ്മൻ കോവിൽ ട്രസ്റ്റ് സെക്രട്ടറി വിനയകുമാർ പി പി സ്വാഗതവും association secretary in charge C R Anilkumar കൃതജ്ഞതയും പറഞ്ഞു. എഴുപത്തിയെട്ട് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. എൽ പി, യു പി വിഭാഗങ്ങളിൽ വിജയിച്ച ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്കും മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.